കേരള രാഷ്ട്രീയത്തിലെ ഒരു യുവ നേതാവ് പ്രമുഖ ചാനൽ അവതാരകയുടെ മാവിൽ കയറി മാവങ്ങ് പൂത്തു, ഒടുവിൽ മാങ്ങയായി. നാണക്കേട് കാരണം ആ മാങ്ങ അബോർഷൻ നടത്തി നശിപ്പിച്ചു. അപ്പോൾ പീഡനവും കൊലപാതകവും ഒരുമിച്ച് നടത്തി. ഒടുവിൽ മാവിനെ ചണ്ടിയാക്കി വലിച്ചെറിഞ്ഞപ്പോൾ അവതാരിക ചാനൽ മേധാവികൾക്ക് പരാതി കൊടുക്കുന്നു. പക്ഷെ എന്ത് ചെയ്യാം, TRPയിലെ നമ്പർ 1 ചാനലിന് നാണക്കേടായ സ്ത്രീ വിഷയം ഇരുചെവി അറിയാതെ മുക്കാനാണ് തീവ്രശ്രമം നടക്കുന്നത്. ചാനൽ അവതാരകയെ പാട്ടിലാക്കി മാവിൽ കയറി പണി കൊടുത്ത കോൺഗ്രസിലെ യുവതാരം ഇപ്പോൾ ചാനൽ മുതലാളിയുടെ കാൽക്കീഴിലാണ്. അവതാരകയെ വഞ്ചിച്ചു കടന്ന യുവ നേതാവിനെതിരെ കേസ് കൊടുക്കാൻ ഒരുങ്ങിയാണ് അവതാരക. സംഗതി ഒത്തുതീർപ്പാക്കാൻ യുവതാരം ചാനൽ തലപ്പത്തെ വനിതാ പ്രമുഖരുടെ കാൽക്കൽ വീണു. നിയമസഭാ തെരഞ്ഞെടുപ്പ് അടുത്തു വരുന്നതിനിടെ രാഷ്ട്രീയ ഭാവി തകർക്കരുതേ എന്ന യുവതാരത്തിൻ്റെ കരച്ചിലിൽ ചാനൽ പ്രമുഖ വീണു. യുവതാരത്തിൻ്റെ വക്കാലത്തുമായി സഖ്യകക്ഷി MP-യും ചാനൽ പ്രമുഖയുമായി സന്ധി സംഭാഷണം നടത്തി. ജീവിതം കുട്ടിച്ചോറാക്കിയ യുവനേതാവിനെ വെറുതെ വിടാൻ അവതാരക പക്ഷേ തയ്യാറല്ല. സംഗതി ചാനലിന് നാണക്കേടായതിനാൽ പുറത്തു വിടരുതേ എന്ന് അവതാരകയോട് ചാനൽ പ്രമുഖ അനുരഞ്ജന ശ്രമം നടത്തി അപേക്ഷ വെച്ചു. പക്ഷേ സംഗതി കുത്തിപ്പൊക്കി വഷളാക്കാനാണ് ചാനലിലെ തീവ്ര ഇടതുപക്ഷക്കാരുടെ നീക്കം. യുവനേതാവിൻ്റെ പാർട്ടിക്കും ഒപ്പം ചാനൽ മുതലാളിക്കും തട്ട് കിട്ടിയാൽ നേട്ടം ഇടതുപക്ഷത്തിനാണ്. ചെങ്കൽച്ചൂള ഏത് നിമിഷവും പൊട്ടിത്തെറിക്കാവുന്ന അഗ്നിപർവ്വതമാണെന്ന് മാപ്രലോകം കരുതുന്നു. ഏതായാലും ഈ യുവ കോമളന് ഉറക്കമില്ലാത്ത രാത്രികളാണ് ചാനൽ അവതാരക സമ്മാനിച്ചിരിക്കുന്നത്. അവതാരക എങ്ങാനും കേസുമായി രംഗത്തിറങ്ങിയാൽ പണി പാളും. വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഗോവിന്ദയാകും. തൻ്റെ രാഷ്ട്രീയ ഭാവി തകർക്കല്ലേ, ഞാൻ എന്ത് വേണേലും ചെയ്യാമെന്ന അശരീരിയാണ് അവതാരകയുടെ ചെവിയിലിപ്പോൾ മുഴങ്ങിക്കേൾക്കുന്നത്. ഏതായാലും സംഗതി ചൂടാകുന്ന ലക്ഷണമാണ്. കേരള രാഷ്ട്രീയത്തിൽ ഒരു ബോംബ് വീഴാൻ സാധ്യതയുണ്ട്. കാത്തിരുന്ന് കാണാം. പിന്നെ പ്രേക്ഷകർ എന്നെ പൊങ്കാലയിടരുത്. സ്വകാര്യത എന്നൊരു നിയമമുണ്ട്. അത് മുൻനിർത്തി യുവമിഥുനങ്ങളുടെ പേര് വെളിപ്പെടുത്തുന്നില്ല. വെളിപ്പെടുത്തിയാൽ നാളെ എനിക്ക് ജയിലിൽ പോയി കിടന്ന് ഉണ്ട തിന്നാൻ സൗകര്യമില്ല. അപ്പോൾ ലാൽ സലാം.